Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് അസോസിയേഷൻ CITUഎറണാകുളം വെസ്റ്റ് ജില്ലാ സമ്മേളനം അങ്കമാലിയിൽ നടത്തി. VS Achuthanandan Nagar വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം CITU സംസ്ഥാന പ്രസിഡന്റ് TP Ramakrishnan MLA ഉദ്ഘാടനം ചെയ്തു.
പല സന്ദർഭങ്ങളിലും വ്യവസായം ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോയപ്പോൾ എങ്ങനെ KSRTCയെ സംരക്ഷിച്ച് നിർത്താം, KSRTCയുടെ വരുമാനം വർദ്ധിപ്പിച്ച് തൊഴിലാളികളുടെ അവകാശങ്ങൾ എങ്ങനെ സംരക്ഷിക്കാം, ഈ കാര്യങ്ങളിലെല്ലാം ശരിയായ നിലപാട് സ്വീകരിക്കാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നൊരു പ്രത്യേക നിലയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ട്രാൻസ്പോർട്ട് വ്യവസായം പൊതുവെ വലിയ തകർച്ചയെ നേരിടുകയാണ്. കേരളത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, നിരവധി സ്വകാര്യ സർവീസ് ബസ്സുകൾ കേരളത്തിൽ നടന്നിരുന്നു. ഒരു 50,000-ത്തിലധികം സ്വകാര്യ സർവീസുകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇന്നത് 10,000-ത്തിൽ താഴെയായി ചുരുങ്ങിയിട്ടുണ്ട്. അത് എല്ലാ ജില്ലകളും പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. ഇങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് എത്തിയതെങ്ങനെയാണ്? ഈ വ്യവസായം വളരെ ലാഭകരമാണെങ്കിൽ സ്വകാര്യ മേഖല പ്രതിസന്ധിയെ നേരിടില്ലല്ലോ.
S Saji രക്തസാക്ഷി പ്രമേയവും KK Pradeep അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ KP Rajeesh, association മേഖലാ കൺവീനർ S Janukumar, honey Balachandran, CITU ജില്ലാ secretary PR Muraleedharan, area secretary CK Salimkumar, area president PV Tomy, P Devadas തുടങ്ങിയവർ സംസാരിച്ചു.
സഖാവ് PV Tomy ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാവിനെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.